എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളെ എൻ എം എസ് ആപ്പില് പുതിയ മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ എൻ എം എസ് ആപ്പ് സംബന്ധിച്ച് കുറെ സംശയങ്ങളൊക്കെ നിങ്ങൾക്കും ഉണ്ടാവും. അപ്പൊ അങ്ങനത്തെ സംശയങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് സഹിതം നമ്മളെ ടെലിഗ്രാമിൽ ഒരു എൻ എം എസ് ആപ്പ് എന്ന് പറഞ്ഞ ചാനലുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതിൽ ചോദിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തീർത്ത് തരാൻ പറ്റുന്നതാണ്. പിന്നെ എൻ എം എസ് ആപ്പിൽ പുതിയൊരു മാറ്റം വരുന്നുണ്ട്. അത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഫോട്ടോ വെച്ച് സേവ് ആക്കുന്ന ഒരു രീതി ഇപ്പൊ നിലവിൽ ഇപ്പൊ നിങ്ങൾക്ക് അങ്ങനത്തെ സംവിധാനം ഏതൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ നിലവിൽ നിങ്ങളെ വീടിൻ്റെ ഒക്കെ ഒരു ആപ്ലിക്കേഷൻ വന്നിരുന്നു, ഒരു പി എം എ വൈന്റെ. അതിൽ നിലവിൽ ആധാർ കാർഡിൽ ലിങ്ക് ചെയ്ത മൊബൈലിൽ മാത്രമേ നിങ്ങളെ ഫോട്ടോ ഇതാവുള്ളൂ. അങ്ങനെ അതേമാതിരി നിങ്ങളെ അംഗനവാടിയിലൊക്കെ നിങ്ങൾക്ക് കിട്ടുന്ന പല ആനുകൂല്യങ്ങളും ഇപ്പോൾ ഫോട്ടോ എടുക്കണം നിർബന്ധമാണ്. അതായത് വ്യക്തിന്റെ ഉമ്മ, കുഞ്ഞിന്റെ ഉമ്മ പോയിട്ട് ഫോട്ടോ എടുക്കണം. അതേ സംവിധാനം തന്നെ ഇപ്പൊ നിലവിലെ എൻ എം എസ് ആപ്പിലേക്ക് കൊണ്ടുവരാൻ പോകുന്നതാണ്. അപ്പൊ നിലവിൽ മുന്നേ കുറച്ച് മുന്നേ ഇതേ ഇത് കൊണ്ടുവന്നിരുന്നു. എന്നാൽ അത് അത്രത്തോളം പ്രാബല്യത്തിൽ ആ ഒരു ട്രയൽ വെർഷൻ കൊണ്ടുവന്നിരുന്നു. അപ്പൊ അത് ഏറെക്കുറെ ട്രയൽ വെർഷൻ ചെയ്ത് നോക്കിയവർക്ക് അറിയാം അതിന്റെ ബുദ്ധിമുട്ട്. ഓരോരോ വ്യക്തികളെ വെച്ച് ഫോട്ടോ എടുക്കണം. അപ്പൊ നിലവിൽ അത് കർശനമാക്കാൻ പോവുകയാണ്. പിന്നെ എൻ എം എസ് പുതിയ കുറച്ച് മാറ്റങ്ങളൊക്കെ കൊണ്ടുവരാൻ പോകുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൊക്കെ പറഞ്ഞു തരുന്നത്. പിന്നെ നിങ്ങൾക്ക് തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസ് ആണ് നമ്മൾ ചെയ്യുന്നത്. തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള മാത്രം വീഡിയോസ് ആണ് ചെയ്യുന്നത്. അപ്പൊ അത് താല്പര്യമുള്ള ആളുകൾ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ ഈ ചാനലിൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ മാത്രം മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യണമെന്നും പറയുന്നു. ഇനി അടുത്തതായിട്ട് നിങ്ങൾ ഒരു മിഷൻ എന്നൊരു അറിയിപ്പൊക്കെ വന്നിട്ടുണ്ട്. അതായത് തൊഴിലുറപ്പ് എൻ എം എസ് ആപ്പിന് മുന്നോട്ട് എങ്ങനെ ചെയ്യണം എന്നാണ് മുന്നേ നടന്ന കുറച്ച് കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഒരു അറിയിപ്പ് വന്നിരിക്കുന്നത് മിഷന്. അപ്പൊ അതൊന്ന് നമ്മൾ ആ ലഭിച്ച വിവരം അതേപോലെ നിങ്ങൾക്ക് വായിച്ച് തരാം. നമുക്ക് കിട്ടിയ വിവരം അത് ഏകദേശം നിങ്ങളെ എല്ലാ പഞ്ചായത്തും നിങ്ങളെ അറിയിച്ചിട്ടുണ്ടാവും. അപ്പൊ കുറച്ച് പഞ്ചായത്തിലൊക്കെ ഇപ്പൊ ലഭ്യമായിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് മിഷന് കിട്ടിയ ഡീറ്റെയിൽസ് ഞാൻ വായിച്ചു തരാം. നിങ്ങൾ ഏതായാലും മാറ്റുമാരെ മീറ്റിംഗ് ഒക്കെ മീറ്റിംഗ് അല്ലെങ്കിൽ മാറ്റുമാരെ വ്യക്തിപരമായിട്ട് പഞ്ചായത്തിലേക്ക് വിളിക്കുകയും പുതിയ എസ്റ്റിമേറ്റ് എടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൂടെ അവർ പറഞ്ഞു തരുന്നതാണ്. എൻ എം എസ് ആപ്പിൽ പുതിയ വീഴ്ചകൾ നടന്ന മുന്നേ നമ്മുടെ സ്റ്റേറ്റിൽ നടന്ന വീഴ്ചകൾ, നമ്മുടെ സ്റ്റേറ്റിലല്ല ഓൾ ഇന്ത്യ ലെവലിൽ നടന്ന പല കാര്യങ്ങളും അതിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പൊ അത് മറികടക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാന്നുള്ള കാര്യങ്ങളും അതിൽ പറയുന്നുണ്ട്. ഇതിൽ ഫസ്റ്റ് തന്നെ പറയുന്നത് എൻ എം എസ് ഹാജർ രേഖപ്പെടുത്തി ഫോട്ടോ എടുക്കുന്നതിൽ ചില ക്രമക്കേടുകൾ മോഡ് കണ്ടെത്തിയിരിക്കുന്നു. ആയതിനാൽ പതിനൊന്ന് പതിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തുകളിൽ പരിശോധന ശക്തമാക്കിയിട്ടുള്ളതാണ്. ഓരോ ദിവസവും ഫോട്ടോ എടുക്കുന്ന സമയം എന്നിവ പരിശോധിച്ച് റിപ്പോർട്ട് നൽകേണ്ടതായിട്ടുണ്ട്. ഇത് ഓരോ ദിവസവും secretary, B D O, B P O എന്നിവർ ജില്ലാ ലെവലിലൊക്കെ പരിശോധിക്കുന്നുണ്ടെന്നുള്ള കാര്യമാണ് പറയുന്നത്. അപ്പൊ ഈ നാല് അഞ്ച് ദിവസം കുറച്ച് ഒരു പത്ത് ദിവസത്തിന്റെ അടുത്തായി പരിശോധനകളൊക്കെ ശക്തമാക്കിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ ശക്തമാക്കിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വ്യക്തമായി എന്ത് അത്ര പെർഫെക്റ്റ് ആയിട്ട് മാത്രം ചെയ്യുക. അതായത് എല്ലാം ശരിയാണെന്ന് ഉറപ്പ് മാത്രം ഉറപ്പ് വരുത്തിയതിന് മാത്രം അപ്ലോഡ് ചെയ്യുക, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പൊ എൻ എം എസ് ആപ്പിൽ പല മാറ്റങ്ങളും വന്നിട്ടുണ്ട്. അത് നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്ന്. ഒന്നാമതായി അതിൽ പറയുന്ന മുൻ മോഡ് കണ്ടുപിടിച്ച കുറച്ച് വീഴ്ചകളാണ് പറയുന്നത്. തെറ്റായി ഹാജർ രേഖപ്പെടുത്തുകയും ഹാജറിന് അനുസരിച്ച് എണ്ണം തികക്കാൻ മറ്റു ഉള്ളവരെ കൂടി നിർത്തുക. അതായത് നമ്മളിപ്പോ പത്ത് പേരാണെങ്കിൽ പത്ത് പേരിൽ എട്ട് പേരെ പണിക്ക് വന്നുള്ളൂ. അപ്പൊ പത്ത് പേര് തേക്കാൻ വേണ്ടി പുറത്തുനിന്ന് രണ്ടുപേരെ കൂട്ടിച്ചേർക്കുക എന്നാണ് ഒന്നാമത്തെ കാര്യം പറയുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഒന്നിലധികം മസ്റ്റോളുകളിൽ ഒന്നിലധികം മസ്റ്റോളുകളിൽ ഒരേ ഒരേ ആൾക്കാരെ വെച്ച് തന്നെ എല്ലാ മസ്റ്റോളുകളിൽ ഫോട്ടോ എടുക്കുക. പിന്നെ മൂന്നാമത്തെ കാര്യം, രാവിലെയുള്ള ആളുകളെ എല്ലാം ഉച്ച കഴിഞ്ഞ് ഫോട്ടോയിൽ വ്യത്യാസമുണ്ട്. അതായത് നമ്മൾ രാവിലെ കിട്ടിയ ആളുകൾ രാവിലെ ചിലപ്പോൾ പണിക്ക് പോകുന്നവരൊക്കെ നിർത്തി ഫോട്ടോ എടുത്തിട്ടുണ്ടാവും. അപ്പൊ ഉച്ചയ്ക്ക് ശേഷം വേറെ ആളുകളെ വെച്ച് ഫോട്ടോ എടുത്തിട്ടുണ്ടാവും. അപ്പൊ ഇങ്ങനത്തെ ക്രമക്കേടുകളൊക്കെയാണ് മോഡ് കണ്ടുപിടിച്ചത്. പിന്നെ ഉച്ച കഴിഞ്ഞ മസ്റ്റോളിലും രാവിലെയുള്ള ഫോട്ടോകളിലെ സ്ത്രീ പുരുഷ വ്യത്യാസം, ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ എടുക്കാതിരിക്കല്. ഇത് പലരും ചെയ്യുന്ന ഒരു പ്രശ്നമാണ്, ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ എടുക്കാതിരിക്കല്. നിലവിൽ ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ എടുത്തില്ലെങ്കിൽ പ്രശ്നമില്ല എന്നുള്ള കുറച്ച് പേരെങ്കിലും കരുതിയിട്ടുണ്ടാവും. അപ്പൊ ഇനി അങ്ങനത്തെ ഒക്കെ വീഴ്ച കണ്ടിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ നിലവിൽ നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പിറ്റേന്ന് നിങ്ങൾക്ക് ഫോണിലെ ഡാറ്റ ക്ലിയർ ഒക്കെ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നിലവിൽ സ്റ്റേറ്റ് ലെവലിൽ എടുക്കുന്നുണ്ട്. എത്ര പ്രാവശ്യം ഡാറ്റ ക്ലിയർ ചെയ്തു എന്നുള്ള വിവരങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ പരിശോധനകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എന്തുകൊണ്ട് എടുക്കാത്തത് കൊണ്ട് എന്നുള്ള പരിശോധനകളൊക്കെ വരും. അപ്പം കുറെ പേരുണ്ടാവും നമുക്ക് ഇപ്പൊ എൻ എം എസ് ആപ്പിലൊക്കെ ഉച്ചയ്ക്ക് ശേഷം ചില സാങ്കേതിക പ്രശ്നം കൊണ്ട് വരുന്നതുണ്ട്, അല്ലാതെ ചിലര് മനഃപൂർവ്വമായിട്ട് എടുക്കാതിരുന്നത്. അപ്പൊ അത് സാങ്കേതിക പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ മാത്രമായിരിക്കും പ്രശ്നം. അപ്പൊ സ്ഥിരമായിട്ട് വീഴ്ച വരുത്തിയവരൊക്കെ കണ്ടുപിടിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇത്രയും പ്രശ്നങ്ങളാണ് നിലവിൽ മോഡി കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇനി അങ്ങോട്ട് ഈ വീഴ്ചകള് വീഴ്ചകൾ ഇല്ലാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ എൻ എം എം മാറ്റുമാർ ചെയ്യേണ്ടതെന്നുള്ള കാര്യമാണ് അതിൽ പറയുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് രാവിലെ ഒമ്പത് മുപ്പതിന് മുമ്പായും വൈകിട്ട് നാല് മണിക്ക് മുമ്പായും എൻ എം എസ് ചെയ്യുക. ഇത് പലരും രാവിലെ ഒമ്പത് മണിക്ക് മുമ്പായിട്ട് ഒമ്പതരക്ക് മുന്നേ ആയിട്ട് എല്ലാവരും ചെയ്യലുണ്ടാവും. പക്ഷെ വൈകുന്നേരം നാല് മണിക്ക് ശേഷമൊക്കെ ചെയ്യുന്ന പലരും ഉണ്ട്. അപ്പോൾ നാല് മണിക്ക് മുമ്പായി ചെയ്യാനാണ് ഇതിൽ പറയുന്നത്.
പിന്നെ ഒരു മസ്റ്റോളിൽ ഉൾപ്പെട്ടവരെ മാത്രം നിർത്തി ഫോട്ടോ എടുക്കുക. ഇത് നമ്മൾ എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയാണ്. ഒരു മസ്റ്റോളിൽ ഉൾപ്പെട്ടവരെ മാത്രം നിർത്തി ഫോട്ടോ എടുക്കുക. മൂന്നാമത്, ഫോട്ടോയിൽ തൊഴിലാളികൾ കൂടി നിൽക്കുകയോ തൊഴിലാളികളോട് പുറകിലായി നിൽക്കുകയോ പാടില്ല. ഇത് പലപ്പോഴും നമ്മൾ കണ്ടുവരുന്ന ഒരു കാര്യമാണ്, കൂടി നിന്നിട്ട് ഫോട്ടോ എടുക്കുക എന്നുള്ളത്. ഇപ്പൊ അതായത് ഒരാളെ പുറകിലും മറ്റുള്ളവരെ മുഖം മാത്രം കാണുന്ന രീതിയിലാണ് ഫോട്ടോ എടുക്കുക. അപ്പൊ നിരന്ന് നിരന്ന് ഫോട്ടോ എടുക്കുക. അപ്പൊ അതില് അത് നമ്മൾ മുന്നേ ഒരു കാര്യം പറഞ്ഞു, നിരന്ന് നിൽക്കുന്നതിൽ തന്നെ മസ്റ്റോളിന്റെ അടിസ്ഥാനത്തിൽ മാത്രം നിൽക്കുക. ഫസ്റ്റിലത്തെ മസ്റ്റോളിലെ ഫസ്റ്റിലത്തെ പേര് വരുന്ന ആള് ഫസ്റ്റ്, ലാസ്റ്റത്തെ പേര് വരുന്ന ആള് ലാസ്റ്റ് വരുന്ന രീതിയിൽ നിൽക്കുക എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഇതിൽ തന്നെ പറയുന്നുണ്ട്, അങ്ങനെ നിൽക്കണം എന്നുള്ള കാര്യം. മൂന്നാമത്തെ കാര്യം, മസ്റ്റോളുള്ള പേര് ക്രമത്തിൽ നിൽക്കുക. അതായത് നമ്മളിപ്പോ പറഞ്ഞ കാര്യമാണ്, മസ്റ്റോള് മസ്റ്റോളുള്ള പേര് ക്രമത്തിൽ നിൽക്കുക. അതായത് ഫസ്റ്റിലത്തെ പേര് ഫസ്റ്റിലും ലാസ്റ്റിലത്തെ പേര് ലാസ്റ്റിലും ഉള്ള അതേ ഓർഡറിൽ തന്നെ നിൽക്കുക എന്നുള്ള കാര്യം ഇതിൽ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. പിന്നെ അടുത്തുള്ള കാര്യം, എല്ലാവരെയും കിട്ടുന്ന തരത്തിൽ നിരനിരയായി നിന്ന് മാത്രം ഫോട്ടോ എടുക്കുക. അപ്പോൾ ഇത് നമ്മൾ പല പല എൻ എം എസ് ആപ്പും എൻ എം എസിൽ ഫോട്ടോ പരിശോധിച്ചപ്പോൾ കൂടി നിന്ന് ഫോട്ടോ എടുക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അത് ഒഴിവാക്കി നിര നിരയായിട്ട് നിന്ന് ഫോട്ടോ എടുക്കുക. അതിൽ ഫസ്റ്റ് മസ്റ്റോളിൽ പേര് വരുന്ന ആള് ഫസ്റ്റും ലാസ്റ്റ് ആ മസ്റ്റോളിൽ ലാസ്റ്റ് പേര് വരുന്ന ആള് അവസാനത്തിൽ നിൽക്കുന്ന രൂപത്തിൽ തന്നെ നിൽക്കുക. ഇതിൽ പിന്നെ ഓരോരുത്തരുടെയും മുഖം വ്യക്തമായി കാണണം. അത് നിങ്ങൾ നിരനിരായി നിന്ന് കഴിഞ്ഞാൽ വ്യക്തമായി കാണും. ചിലരൊക്കെ മഴക്കാലത്തൊക്കെ കുട വിരിച്ച് ഫോട്ടോ എടുക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ മുഖമൊന്നും കാണുന്നില്ല. അപ്പൊ അത് വ്യക്തമായി കാണുന്ന രീതിയിൽ മാത്രം ഫോട്ടോ എടുക്കുക. പിന്നെ ഒരു മസ്റ്റോളിലെ ഫോട്ടോ എടുക്കുമ്പോൾ മറ്റു മസ്റ്റോളിലെ ആളുകളും തന്നെ ഫോട്ടോയിൽ കാണാൻ പാടില്ല. അതായത് ഒരു മസ്റ്റോളിൽ ഫോട്ടോ എടുക്കുമ്പോൾ ബാക്കിയുള്ള മസ്റ്റോളുകളിൽ മസ്റ്റോളിലെ പേരുള്ളവർ ചിലപ്പോൾ ആ ഫോട്ടോന്റെ പുറകിലൊക്കെ ആയി നിൽക്കും. വലിയ നേരത്തെ നിന്നിട്ടുണ്ടാവും, പക്ഷെ പുറകിൽ അവരെയും കാണുന്ന ഒരു സ്ഥിതിയൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അക്കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പൊ ഫോട്ടോ എടുക്കുമ്പോൾ നിരനിരയായി നിന്ന് മാത്രം ഫോട്ടോ എടുക്കുക. അതേപോലെ തന്നെ നിങ്ങളെ വേറെ തൊഴിലാളികളൊന്നും ആ ഫോട്ടോയിൽ കുടുങ്ങുന്ന രീതിയിലൊന്നും നിൽക്കരുത്. പിന്നെ ഫോട്ടോ എടുക്കുന്നതിന് മുന്നേ ഫോണിന്റെ ഗ്ലാസ് ഒക്കെ തുടച്ച് ക്ലീൻ ചെയ്ത് വെക്കുക. അപ്പൊ ഫോണിന്റെ ഗ്ലാസ് ക്ലിയർ അല്ലെങ്കിൽ നമ്മളെ ഫോട്ടോയിൽ അത്ര ക്ലാരിറ്റി ഉണ്ടാവില്ല. അപ്പൊ അത് കറക്റ്റ് ആക്കുക. ഇത് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ ഈ ഫോട്ടോയിൽ ക്ലാരിറ്റി കുറവോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും, അതായത് വേറെ ഫോണിലത്തെ ഫോട്ടോ എടുക്കുന്ന സ്ഥിതിയൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടോന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് ഇക്കാര്യം ചെയ്യുന്നത്. അപ്പൊ നമ്മളെ ക്ലീൻ ഫോട്ടോ ക്ലിയർ ആയി കിട്ടുന്ന രീതിയിൽ മാത്രം ചെയ്യുക. ഫോട്ടോയും സ്ഥലവും, അതായത് സ്ഥലത്തിന്റെ കാര്യം പിന്നെ ഇതിൽ പറയുന്നുണ്ട് അടുത്തതായിട്ട്.
അത് എൻ എം എസ് ലൊക്കേഷനിൽ നിന്ന് പരിസരം വ്യക്തമായി കാണത്തക്ക വിധം ഫോട്ടോ എടുക്കുക. ഇപ്പൊ ഞാൻ പറഞ്ഞ കാര്യം തന്നെ ഫോട്ടോയിൽ നിങ്ങൾ പരിസരവും കൂടി കാണത്തക്ക വിധം ഇതിപ്പോ എല്ലാ കാര്യങ്ങളും നോക്കണം. മുഖം വ്യക്തമാണ്, ആൾക്കാർ നിരനിരയായി നിന്ന് ഫോട്ടോ എടുക്കണം. പിന്നെ ഫോട്ടോന്റെ പരിസരം വ്യക്തമായി കാണണം. ഈ രൂപത്തിൽ ഫോട്ടോ എടുക്കുക. പിന്നെ വെളിച്ചം മുഖത്തേക്ക് വരുന്ന രീതിയിൽ നിർത്തി ഫോട്ടോ എടുക്കുക. അടുത്തത് വെളിച്ചം മുഖത്തേക്ക് വരുന്ന രീതിയിൽ നിർത്തി ഫോട്ടോ എടുക്കുക. പിന്നെ രാവിലെ നിന്ന് അതേ ക്രമത്തിൽ ഉച്ചക്ക് നിർത്തി ഫോട്ടോ എടുക്കുക. ഇത് നിങ്ങൾ മസ്റ്ററോളിന്റെ അടിസ്ഥാനത്തിൽ നിർത്തുകയാണെങ്കിൽ രാവിലെ തന്നെ നിന്ന് അതേ രൂപത്തിൽ തന്നെ ഉച്ചക്ക് നിർത്തുക. അപ്പൊ ഇത് നോക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാനാവും ഏതെങ്കിലും ആൾക്കാർ മാറിയിട്ടുണ്ടോ എന്നൊക്കെ, അതായത് വ്യത്യാസപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കണ്ടുപിടിക്കാം ഓർഡറിൽ നിൽക്കുമ്പോൾ. രാവിലെ ഇത് പലപ്പോഴും നമുക്ക് തന്നെ കൺഫ്യൂഷൻ വരലുണ്ട്. രാവിലെ ചിലപ്പം നമ്മൾ നോക്കുമ്പോൾ രാവിലെ ചിലപ്പോൾ നൈറ്റിയിലൊക്കെ ആയിരിക്കും, പക്ഷെ ഉച്ചയ്ക്ക് ശേഷമുള്ള ഫോട്ടോയിൽ ചിലപ്പോൾ ഷർട്ടും കൂടിയൊക്കെ ഇട്ടിട്ടായിരിക്കും നിൽക്കുന്നത്. അപ്പൊ മുഖം വ്യക്തമാകാത്ത രീതിയിൽ അങ്ങനെയൊക്കെ ഫോട്ടോ ഒക്കെ നമ്മൾ എൻ എം എസ് ആപ്പ് കണ്ടിട്ടുണ്ട്. അപ്പൊ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കുക, കറക്റ്റായിട്ട് നിന്ന് ഫോട്ടോ എടുക്കുക. പിന്നെ അടുത്തത് എൻ എം എസ് ഇഷ്യൂ വന്ന് അറ്റൻഡൻസ് അപ്ലോഡ് ആവാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ ആയ പഞ്ചായത്തിൽ ആയത് പഞ്ചായത്തിൽ റിപ്പോർട്ട് ചെയ്യുക. അടുത്ത കാര്യം പറയുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എൻ എം എസ് ആപ്പിന് എന്ത് തകരാറുണ്ടോ എന്ത് കാര്യമുണ്ടോ അത് കറക്റ്റായിട്ട് പഞ്ചായത്തിൽ റിപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇഷ്യൂ സ്ക്രീൻഷോട്ട് സഹിതം എടുത്തു വെക്കുക. അതേമാതിരി അപ്പൊ തൊഴിലാളികൾ എത്ര പേരാണ് ഫോട്ടോയിൽ നിൽക്കുന്നത് ഫോട്ടോയും കറക്റ്റായിട്ട് എടുത്ത് ഫോണിൽ സൂക്ഷിക്കുക. ഇത് പ്രകാരം നിങ്ങൾക്ക് പഞ്ചായത്തിലെ എന്തെങ്കിലും കാരണവശാൽ പഞ്ചായത്തിൽ അറിയിച്ചാൽ അവർ പരിഹരിക്കും. അവർ സൈറ്റിൽ വന്ന് പരിഹരിച്ചു തരും ഇഷ്യൂ സോൾവ് ആവുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ അവർ സോൾവ് ആക്കാൻ വേണ്ടി കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ഇനി എന്തെങ്കിലും കാരണവശാൽ സോൾവ് ആവുന്നില്ലെങ്കിൽ നിങ്ങൾ അത് പഞ്ചായത്തിൽ നിന്ന് അവര് റെഡിയാക്കി തരും. ഇനി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പഞ്ചായത്തിനെ അറിയിച്ചാൽ അവര് അത് ഓക്കെ ആക്കി തരും. പിന്നെ അടുത്ത കാര്യം പറയുന്നത് മേറ്റുമാർ കൃത്യസമയത്ത് പഞ്ചായത്തിൽ അറിയിച്ചില്ലെങ്കിൽ പൂർണ്ണമായ ഉത്തരവാദിത്വം മേറ്റിനായിരിക്കും. അതായത് നിങ്ങൾ എന്തെങ്കിലും വീഴ്ചകൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം മേറ്റിനായിരിക്കും. പലരും പഞ്ചായത്തിൽ കറക്റ്റ് ടൈമിന് എല്ലാ കാര്യങ്ങളും അറിയിക്കുന്നില്ല. അപ്പൊ മേറ്റുമാർക്ക് എഴുന്നൂറ് രൂപ കൂലിയുണ്ട്. നിലവിൽ എന്തെങ്കിലും എന്ത് പ്രശ്നം വന്നാലും പൂർണ്ണ ഉത്തരവാദിത്വം മേറ്റിനായിരിക്കും. മേറ്റ് എന്തെങ്കിലും വീഴ്ച അത് അറിയാതെ ടെക്നിക്കൽ സാങ്കേതിക പ്രശ്നം മൂലം തകരാറ് വന്നാലും അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ പഞ്ചായത്തിൽ അറിയിക്കാതെ നിങ്ങൾ ഫോട്ടോ എടുക്കാതെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി രാവിലെ ഫോട്ടോ എടുത്ത് ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ കിട്ടാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ മേറ്റിന്റെ വീഴ്ചയായിട്ട് കണ്ടിട്ട് മേറ്റിന്റെ കയ്യിൽ നിന്ന് പൈസ തിരിച്ചു പിടിക്കാനൊക്കെ ശ്രമിക്കും. അപ്പൊ മേറ്റുമാർക്കാണ് ഇനി എഴുന്നൂറ് രൂപ കൂലി തരുന്നതോടൊപ്പം മൊത്തം ഇതിന്റെ പ്രശ്നങ്ങളൊക്കെ കൂടുതലായിട്ട് അനുഭവിക്കുക മേറ്റുമാരായിരിക്കും. അപ്പൊ അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുക. നിങ്ങൾ എന്താ പറയാ, ഈ നിങ്ങൾക്കുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നടപ്പിലാക്കുക. പറയുന്ന എൻ എം എസ് ആപ്പിന്റെ കാര്യത്തിൽ ഒരു വീഴ്ചയും വരാത്ത രീതിയിൽ ചെയ്യുക. എന്തെങ്കിലും വീഴ്ച വന്നാൽ അപ്പൊ തന്നെ നിങ്ങൾക്ക് വീഴ്ച വന്ന് തോന്നുന്ന ടൈമിൽ തന്നെ നിങ്ങൾ പഞ്ചായത്തിൽ അറിയിക്കുക. ഇനി എന്തെങ്കിലും വീഴ്ചയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പഞ്ചായത്തിൽ അറിയിക്കുകയില്ല. പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ മേറ്റിന്റെ പേരിൽ അതായത് എന്താ പറയുക, സാമ്പത്തിക ക്രമക്കേടായിട്ട് കണ്ടിട്ട് അതിന്റെ പേരിൽ നടപടിയൊക്കെ സ്വീകരിക്കും. അപ്പൊ പോലീസ് കേസൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയാണ്, അങ്ങനെ ഒരു രീതിയിലാണ് ഇപ്പൊ തൊഴിലുറപ്പ് പോകുന്നത്. അപ്പൊ എന്തെങ്കിലും വീഴ്ച വന്നാൽ അതാരെങ്കിലും കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അതിന്റെ പൈസ ഒക്കെ തിരിച്ചടിക്കേണ്ടി വരും. പൈസ തിരിച്ചടിക്കുന്ന മാത്രമല്ല, സാമ്പത്തിക ക്രമക്കേട് എന്ന വിഭാഗത്തിൽ എഫ് ഐ ആർ ഒക്കെ രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ടൊക്കെ വരും. അപ്പൊ അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവാം. ഇതിപ്പോൾ ഒന്നും കൂടി എന്താ പറയാ, മേറ്റുമാര് ടെൻഷൻ അടിക്കാൻ പറയുകയല്ല, ഒരിക്കലും ചെയ്യുന്ന കാര്യങ്ങൾ അത്രയും ഉത്തരവാദിത്തത്തോടു കൂടി മാത്രം ചെയ്യുക. അത്രയും അത്ര ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട്. എൻ എം എസ് ആപ്പിന്റെ കാര്യത്തിലാണ് പലരും പല തട്ടിപ്പും പല സ്റ്റേറ്റിലും നടക്കുന്നുണ്ട്. പല സ്റ്റേറ്റിലൊന്നും അറിയില്ല, നമ്മളെ കേരളത്തിൽ പോലും നടക്കുന്നുണ്ടാവാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് പിടിക്കാം പിടി നമ്മളിപ്പോ തെറ്റുകൾ, അതായത് എന്തെങ്കിലും ടെക്നിക്കൽ പരമായ പ്രശ്നം കൊണ്ടും മൂലം ഉണ്ടാകുന്ന പ്രശ്നവും ഇത് കള്ളത്തരം കാണിക്കാൻ ചെയ്യുന്ന പ്രശ്നവും തമ്മിൽ ഒന്നായിട്ട് കണക്കാക്കുകയും അപ്പൊ അവര് അതിന് വീഴ്ച വരുത്തിയവരൊക്കെ നടപടി എടുക്കുന്നതാണ്. ഇതൊക്കെ എപ്പോഴും പല സ്റ്റേറ്റിലും പല ഇപ്പൊ തന്നെ ഏതോ ഒരു സ്റ്റേറ്റിൽ കണ്ടു ഒരു മന്ത്രിന്റെ മകനൊക്കെ അറസ്റ്റ് ചെയ്തു എന്നുള്ള ഇതില് എത്രയോ കോടിന്റെ ഈ ഇത് നടത്തിയത് കൊണ്ട്. അപ്പൊ അവിടെ ഒന്നും ശരിക്കും പറഞ്ഞാൽ ആ ന്യൂസിലൊക്കെ കാണിച്ച സത്യമാണെന്ന് അറിയില്ല, നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോ കണ്ടതാണ്. അപ്പൊ അവിടെ ഇത് എന്താ പറയാ, സോഷ്യൽ ഓഡിറ്റിങ്ങോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അത്ര ശക്തമായിട്ട് നടക്കുന്നില്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്ര വൈകി അറസ്റ്റ് ചെയ്യാനും ഇങ്ങനെ ഒരു സാമ്പത്തിക ക്രമക്കേടിന് രണ്ടുപേരെ അറസ്റ്റ് ചെയ്യും, രണ്ടുപേരല്ല പത്ത് പേരോളം അറസ്റ്റ് ചെയ്ത്. ഇത് പഞ്ചായത്ത് ജീവനക്കാരുണ്ട്, അല്ലാത്ത കുറച്ച് പേരുകളുണ്ട്, ഏജൻസികൾ ഒക്കെ ഉണ്ട്, ഇതിൽ പ്രശ്നത്തിൽപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങൾ നമുക്ക് കറക്റ്റായിട്ട് നടന്നിട്ടുണ്ടോ എന്ന് നമ്മളെ ഏതെങ്കിലും നമ്മളെ കേരളത്തിന്റെ മാധ്യമങ്ങളൊക്കെ വന്നാൽ നമുക്ക് കറക്റ്റായിട്ട് റിപ്പോർട്ട് ചെയ്യും. ഇത് അതുകൊണ്ടാണ് ഇങ്ങനെ ഏതാണ് സ്റ്റേറ്റ് എന്നൊന്നും പറയാത്തത്. അപ്പൊ അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും അത്രയും വൃത്തി അത്രയും നോക്കിയിട്ട് മാത്രം ചെയ്യുക. വീഡിയോ ലെങ്ത് കുറച്ച് കൂടിയിട്ടുണ്ട്. നമുക്ക് വന്ന നിർദ്ദേശം കറക്റ്റായിട്ട് നിങ്ങളെ അറിയിച്ചാണ്. നിങ്ങൾക്ക് അറിയിപ്പ് എന്തായാലും പഞ്ചായത്ത് നൽകും. എന്നാലും മുൻകൂട്ടി നമ്മൾ അറിയിച്ചെന്ന് മാത്രമേ ഉള്ളൂ. പഞ്ചായത്ത് നിർദ്ദേശമൊക്കെ നിങ്ങൾക്ക് തന്നെ ലഭിക്കും.